ഹേമ കമ്മിറ്റിക്ക് മൊഴി നൽകിയവർക്കായി നോഡൽ ഓഫീസറെ നിയമിച്ചു. മൊഴി നൽകിയവർ ഭീഷണി നേരിടുന്നുവെന്ന ഡബ്ല്യു സി സിയുടെ പരാതിയിലാണ് നടപടി. ജി പൂങ്കുഴലി I P S ആണ് നോഡൽ ഓഫീസർ. വി എസ് അനുരാഗാണ് വിവരങ്ങളുമായി ചേരുന്നത്. അനുരാഗ്, വിശദാംശങ്ങൾ നൽകാം.
ആ, ഹേമ കമ്മിറ്റിക്ക് മൊഴി നൽകിയവർ ഭീഷണി നേരിടുന്നതായി സി ഡബ്ല്യു സി സി ആരോപിച്ചിരുന്നു. മൊഴി നൽകിയവരും മറ്റ് വിവിധ പ്രശ്നങ്ങൾ ആ, നേരിടുന്നുവെന്ന് C C W C C അഭിഭാഷകനും ചൂണ്ടിക്കാട്ടിയിരുന്നു. പരാതിക്കാർക്ക് എല്ലായ്പ്പോഴും എസ് ഐ ടി അംഗങ്ങളെ ബന്ധപ്പെടാൻ സാധിക്കണമെന്നില്ല. ഈ സാഹചര്യത്തിൽ ഇവരുടെ പ്രശ്നം പരിഹരിക്കാൻ മാർഗമുണ്ടാകണമെന്ന് സി ഡബ്ല്യു സി സി ആവശ്യപ്പെട്ടിരുന്നു. തുടർന്നാണ് എസ് ഐ ടിയോട് നോഡൽ ഓഫീസറെ നിയോഗിക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചത്. പിന്നാലെയാണ് ജി പൂങ്കുഴലി I P എസിനെ നോഡൽ ഓഫീസറായി ഇപ്പോൾ നിയമിച്ച് ഉത്തരവായിരിക്കുന്നത്. ഭീഷണിയോ ആക്ഷേപമോ നേരിടുന്നവർക്ക് നോഡൽ ഓഫീസറെ ബന്ധപ്പെടാം. പരാതികളിൽ നടപടി സ്വീകരിച്ച് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്യും. തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഇപ്പോൾ ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് ഇപ്പോൾ നോഡൽ ഓഫീസറെ നിയമിച്ചുകൊണ്ട് ഉത്തരവായിരിക്കുന്നത്.
ശരി അനുരാഗ്.